ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് general service, engine oil check ചെയ്തിട്ട് മാറ്റാം, അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യാം. ഫ്രണ്ടും ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇളക്കം പോലെ കംപ്ലൈൻ്റ് ഉള്ള പോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നിന്നുള്ള സൗണ്ടിൻ്റെ ദിവസം കഴിഞ്ഞാൽ ബാക്ക് ഇത് മൊത്തത്തിൽ കിടന്ന് ഷെയ്ക്ക് ആവുന്നുണ്ട്. ഇവിടെ ഈ ഗ്ലാസ്സൊക്കെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഒരു റബ്ബറിൻ്റെ അതല്ലെങ്കിൽ മറ്റേ തെർമോകോൾ പോലത്തെ എന്തെങ്കിലും ഒരു പീസ് വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ലോഡ് ചെയ്ത് നിർത്താം. അതിൻ്റെ ഒരു ഷെയ്ക്കാണ് മെയിനായിട്ട് ബാക്ക് സൈഡിൽ നിന്ന് തന്നെ. അത് കൂടാതെ നമുക്ക് ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ട് കിടന്ന് അടിക്കുന്നുണ്ട്. അത് ചെയിൻ്റെ സൗണ്ട് വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതാണ് നമുക്ക് ഓടിച്ചു നോക്കിയപ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ്. പിന്നെ നമുക്ക് ഫ്രണ്ട് ഹാൻഡിലുമേ ഒരു ബലം അനുഭവപ്പെടുന്നുണ്ട്. അത് ഹാൻഡിൽ ബെയറിങ്ങിന് ചെറിയൊരു കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്ത പോലെ തോന്നുന്നുണ്ട്. തന്നെയല്ല ഫ്രണ്ടിലത്തെ ഈ ടയറൊക്കെ കട്ട ടയർ ഇട്ടാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ബലമുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ തൽക്കാലം നമ്മളൊന്നും ചെയ്യണില്ല, കാരണം ഫ്രണ്ട് ഈ സൈഡ് ഇപ്പോൾ ഫോർക്കിൻ്റെ ഭാഗമൊക്കെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് അഴിച്ച് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് കോൺസെപ്റ്റ് അടക്കം നമുക്ക് നോക്കി ക്ലിയർ ചെയ്യണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ ഇതായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് ആ ഹാൻഡിലുമേ ബലം ആ ടയറിൻ്റെ പ്രോബ്ലം കൊണ്ടും വന്നേക്കും കേട്ടോ. ഇനി മാറ്റിയിടുന്ന സമയത്ത് കമ്പനി ഒറിജിനൽ ടയർ മേടിച്ചിടാനായിട്ട്, ഇത് റീസോൾവ് ചെയ്ത ടയറാണ് കിടക്കുന്നത്. കമ്പനി ടയർ മേടിച്ചിട്ടാൽ മതി, MRFൻ്റെയോ അല്ലെങ്കിൽ സിയറ്റോ അപ്പോളോ ഏതെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും കമ്പനിയുടെ ടയർ മേടിച്ചിട്ട് കഴിയുമ്പോൾ ഒരു പരിധി വരെ റെഡി ആയിക്കോളും. ഇനി അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കോൺസെപ്റ്റ് കൂടി അഴിച്ചിട്ട് വേണം ക്ലിയർ ചെയ്യാനായിട്ട്. ഫോർക്ക് ഓയിൽ ലീക്ക് ആരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓയിൽ സീൽ മാറാനായിട്ട് അഴിച്ചാൽ ചിലപ്പോൾ പൈപ്പ് അടക്കം മാറ്റേണ്ടി വരും. ഇവിടെ കളർ ഷെയ്ഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഫ്രണ്ടിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് ആ രീതിയിൽ ചെയ്തു പോകണമെന്ന് നല്ലത്. നമ്മൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഈ ബാക്കിൽ യൂസ് ചെയ്താണ് ഈ ടയറും മോശമാണ് കേട്ടോ. കാരണം ഈ മോഡൽ ടയർ ഇത് ശരിക്കും പറഞ്ഞാൽ വന്നേക്കുന്ന ടയറാണ്, ജാക്കയുടെ TVSൻ്റെ ടയറാണത്. അത് മറ്റേ ഫ്ലാറ്റായിട്ടുള്ള തേയ്മാനം വന്ന മോഡൽ ടയറാണ്. അപ്പോൾ ഈ ഇടുമ്പോൾ ഈ മോഡലിടാം. ഇപ്പോൾ TVSൻ്റെ ആണെങ്കിൽ പോലും ഈ മോഡൽ യൂസ് ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാപ്പർ മോഡൽ യൂസ് ചെയ്യാം. ഇത് ഓവർ ഗ്രിപ്പാണ്. ഇതിൻ്റെ നമുക്ക് ടയർ നോക്കുമ്പോൾ തന്നെ അറിയാം ഫ്ലാറ്റായ രീതിയിലുള്ള തേയ്മാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കൊരു പാളിച്ചയൊക്കെ വരാനായിട്ടുള്ളൊരു കാരണം അതാവും കേട്ടോ. ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിങ്ങും വേറെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ബാക്ക് സൈഡിൽ നിന്നില്ല കേട്ടോ. പിന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ അഡ്ജസ്റ്ററിൻ്റെ ഇവിടുത്തെ ത്രെഡ് പോയി കിടക്കുകയാണ്. നമ്മൾ ടൈറ്റ് വലിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റം കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കാം. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ കിടക്കണേ, നമുക്ക് ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, ഒരല്പം ലെവൽ കുറവുണ്ട്. തന്നെയല്ല ഓയിൽ മാറേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. നമുക്ക് അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ ഒന്നും പ്രത്യക്ഷത്തിൽ ഇപ്പം നിലവിലില്ല. അപ്പോൾ നമ്മളത് കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിലുള്ളതല്ല, നമ്മളത് അഡീഷണൽ പേയ്മെൻറ്റാണ് നമുക്കതിന് തന്നെ. അപ്പോൾ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളതൊന്നും അഴിക്കണില്ല കേട്ടോ. കാരണം ഞാൻ ഇപ്പോഴത്തെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികൾക്കും ഈ പറഞ്ഞ ഒന്നുമില്ല മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കോമൺ ആണ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനത്തെ പെട്രോളാണ്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതൊന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം. ഒട്ടുമിക്ക കോമൺ ആയിട്ട് ഒട്ടുമിക്ക വണ്ടികൾക്കും കംപ്ലൈൻറ്റാണ്. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ്, ആമ്രോണിൻ്റെ ബാറ്ററി വണ്ടി ഇരിക്കണേ. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കി 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 9 പോയിൻറ്റ് ഒരല്പം വേരിയേഷൻ വരുന്നുണ്ട്, 8.85 ഒക്കെ വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഓൾറെഡി വാറണ്ടി പീരീഡിലുള്ളതാണ്, നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കേസൊന്നുമില്ല. നിലവിൽ ലോഡ് എടുക്കുമ്പോൾ ഒരല്പം ഡൗൺ ആവുന്നുണ്ട് ബാറ്ററി കേട്ടോ. പിന്നെ ക്ലച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ എനിക്ക് തോന്നുന്നു ഈ കേബിൾ ശരിക്കും കമ്പനി കേബിളല്ല, ഇത് ഓവർ ഈ സൈഡൊക്കെ ഓവർ ആയിട്ട് ബെൻഡാക്കിയിട്ടൊക്കെ ഇട്ടാണ്. പക്ഷേ വേറെ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കേബിൾ തന്നെ മതി. മാക്സിമം മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ യഥാർത്ഥ കേബിൾ ഇടാനായിട്ട് നോക്കാം. പിന്നെ അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് നമുക്ക് ഈ ഒരു സർവീസും കൂടിയേ കിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് സർവീസ് ഒരു പക്ഷേ ചിലപ്പോൾ എത്തിയെന്ന് വരില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഫ്രണ്ടിൽ നിന്ന് ഒരു ഒരച്ചൽ സൗണ്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ കയറ്റി ബ്രേക്ക് പാഡും കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അതേപോലെ തന്നെ ഈ കാളിപ്പറിൻ്റെ ഈ ഒരു പിസ്റ്റൺ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റേത് ഫ്രീ ആണ്, ഇതൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റണ സമയത്ത് മാറ്റുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും, MCയും കാളിപ്പർ അസംബ്ലിയും കൂടിയിട്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടാലാണ് ചിലപ്പോൾ ബ്രേക്ക് നമുക്കതിൻ്റെ ബ്രേക്ക് പാഡിന് ലൈഫ് കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ഇപ്പോൾ നിലവിലുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ഫോർക്ക് ഓയിലിൻ്റെ ചെറിയൊരു ലീക്കേജ് ഉണ്ട്, അത് ശ്രദ്ധിച്ചേക്കാം. ഞാൻ അതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല, ബാക്കിയത്തെ വർക്കുകളാണ് എസ്റ്റിമേറ്റ് കാണിക്കണേ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 5:30 6 മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ.